ഹലോ ഗൈസ് ആർ എക്സ് ഫ്ലോഗ്സിലേക്ക് ഏവർക്കും സ്വാഗതം ഞാൻ ഇന്ന് ഇടാൻ പോകുന്ന വീഡിയോ ഒരു മൈലാണേ ഞങ്ങളൊരു യാത്ര പോയപ്പം കണ്ടുമുട്ടിയ മയിലിനാണ് ചെറിയൊരു വീഡിയോ കേട്ടോ അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം ഓക്കെ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കുക കമൻ്റ് അടിക്കുക സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക ഇനി ഒരു അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബായ് ബായ്